കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ വെള്ളമെത്തിച്ച് വരൾച്ച തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് 2016-2017 സാമ്പത്തിക വർഷത്തിൽ കേരള സർക്കാർ പട്ടികജാതി പട്ടികവർഗ നഗറുകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ വരൾച്ച പദ്ധതി ആരംഭിച്ചത്. എന്നാൽ പദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ നഗറുകളിൽ വാട്ടർ ടാങ്ക് സ്ഥാപിച്ചെങ്കിലും ടാങ്കിലേക്ക് വെള്ളമെത്തിയത് വിരളമായി മാത്രം. കഴിഞ്ഞ 8 വർഷക്കാലമായി തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഇത്തരം വാട്ടർ കിയോസ്കുകൾ നോക്കുകുത്തിയായി ഇരിക്കുകയാണ്. ടാങ്കിന് അടപ്പുള്ളതിനാൽ മഴവെള്ളം വീണുപോലും ടാങ്ക് നിറയുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വേനൽ കടുത്താൽ പഞ്ചായത്തിലെ പല സ്ഥലങ്ങളിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. പഞ്ചായത്ത് ഭരണാധികാരികൾ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. വാട്ടർ കിയോസ്കുകളിൽ ജലമെത്തിച്ച് സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ പൊതുജനങ്ങളെ അണിനിരത്തി വൻപിച്ച സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് BJP Thiruvilwamala panchayat committee general secretary Sheela Panicker പറഞ്ഞു.
2016-17 കാലഘട്ടത്തിൽ ഇവിടെ കേരള സർക്കാരിന്റെ ഒരു കുടിവെള്ളക്ഷാമ പദ്ധതി വന്നിട്ടുണ്ടായിരുന്നു. അത് തിരുവില്വാമല പഞ്ചായത്തിലും ടാങ്കുകൾ വെച്ചതല്ലാതെ, വെറുതെ ടാങ്കുകൾ വെച്ചതല്ലാതെ വേറെ ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. അതിൽ ഈ ഇത്രയും വർഷങ്ങളായിട്ടും ഇതേവരെ ആ ടാങ്കുകൾ നിറച്ച് കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുള്ള ഒരു സംവിധാനം തിരുവില്വാമല പഞ്ചായത്ത് മുൻകൈയെടുത്ത് ചെയ്തിട്ടില്ല. ഇനിയും വരാൻ പോകുന്ന ഈ വരൾച്ചയിൽ നമ്മൾ തീർച്ചയായിട്ടും ആ ടാങ്കുകൾ നിറച്ച് എല്ലാ പട്ടികജാതി നഗറിലും വെച്ചിരിക്കുന്ന ടാങ്കുകൾ സുഭിക്ഷമായി വെള്ളം നിറച്ച് അവർക്ക് വേണ്ട സൗകര്യം, നഗറിലേക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് പറയുകയാണ്. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വരാൻ പോകുന്ന, ഇപ്പോൾ കുറച്ച് വേനൽ മഴ കിട്ടിയത് കൊണ്ട് കാര്യമില്ല, ഇനി വരാൻ പോകുന്ന കുടിവെള്ളക്ഷാമം രൂക്ഷമാകാൻ പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ടാങ്കുകൾ ഉപയോഗിച്ച് പഞ്ചായത്ത് അതിന്റെ സംവിധാനം എല്ലാ പട്ടികജാതി നഗറിലേക്കും ഒരുക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ BJP Panchayat, Thiruvilwamala panchayat committee ശക്തമായ പ്രതിഷേധ നടപടികളിലേക്ക് പോകും എന്ന് പറയുകയാണ്.